ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴിന്ന് പെസഹ ദിനമാണ്. അപ്പോഴേ ലിജിയും താണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ലിജിക്കൊരു ഒരാഗ്രഹം. എന്താ ലിജി അത്?
പെസഹാപ്പം.
പെസഹ.
പാലും കുടിക്കാൻ ഒരാഗ്രഹം.
ഒരാഗ്രഹം. അപ്പോൾ ഞങ്ങൾ ഇന്ന് പെസഹാപ്പം ഉണ്ടാക്കാൻ പോവുക അല്ലേ? 1 കിലോ അരിക്കാണ് ഞങ്ങൾ പെസഹാപ്പം ഉണ്ടാക്കുന്നത്. കാരണം ലിജിക്ക് ഇന്ന് മുതൽ നാളെ വരെ ഇരുന്ന് കഴിക്കണം അല്ലേ? ആണോ?
ആ.
ആദ്യമായിട്ട് പെസഹാപ്പം ഉണ്ടാക്കുന്ന ഞാൻ ലിജിയും കൂടെ. ലിജിയാണ് എന്നെ പഠിപ്പിച്ചത്. ലിജിയാണ് അന്ന് എനിക്കെല്ലാം പറഞ്ഞു തന്നത്. കാരണം എനിക്കറിയത്തില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ലിജി അന്ന് പറഞ്ഞു തന്ന ആ ഒരു അറിവ് കൊണ്ടെനിക്ക് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇന്ന് ലിജിയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിന്ന് പെസഹാപ്പം ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഉഴുന്നും അരിയൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ട്, അരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഞങ്ങളുടെ, എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പെസഹ ആശംസകൾ നേരുന്നു. അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കാനുള്ള ഉഴുന്നൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ 1 കിലോ അരിക്കാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന 250 ഗ്രാം ഉഴുന്നാണ് ഇത്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് ചട്ടി നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് നമ്മുടെ ഉഴുന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഉഴുന്നത് ഒരു നല്ലൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കത് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിർത്തെടുത്തതിന് ശേഷം വേണം ഒന്ന് ചതച്ചെടുക്കാൻ. അപ്പം ചട്ടി ഒന്ന് ചൂടായി നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കില്ല. ആ ഫസ്റ്റിലെ ലിജി കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നമ്മൾ പെസഹാപ്പം ഉണ്ടാക്കിയത്. അന്ന് നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കിയായിരുന്നു. ലിജിയാണ് എല്ലാം ചെയ്ത് കാണിച്ചു തന്നതൊക്കെ. ആ ഒരു ഓർമ്മയുണ്ട്. പിന്നെ ഇപ്പം ലിജി എനിക്ക് ബാക്കി പറഞ്ഞു തരാമെന്ന് ഇരിക്കുക. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ പിന്നെ ലിജിക്കൊരു ആഗ്രഹമുണ്ടല്ലോ, അവരെ വീട്ടിലിത് നിത്യവും എല്ലാ വർഷവും ഉണ്ടാക്കുന്നില്ലേ. അപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാവ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് വാവയും കൂടെ ഉണ്ടായതുകൊണ്ട് അവിടുന്ന് ലിജിയുടെ അമ്മ വന്നപ്പം പാത്രം അപ്പം ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നു. നമ്മളിവിടെ ഉണ്ടാക്കിയില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് നമ്മൾ എല്ലാവരും ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതിന് പ്രത്യേകം പാത്രങ്ങൾ മാറ്റി വെക്കും. അങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ചിലർ പറയുന്നേക്കാം. നമുക്കറിയത്തില്ല അതിനെപ്പറ്റി. നമ്മൾ പിന്നെ എല്ലാത്തിനും ഉപയോഗിക്കുന്ന പാത്രം നമുക്ക് എടുത്തേക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് പാത്രം അങ്ങനെ എടുത്തു വെക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ സ്ഥിരം ഉണ്ടാക്കും. അല്ലെങ്കിൽ ലിജിക്കാവുമായിരുന്നെങ്കിൽ ലിജി അത് ചെയ്തേനായിരുന്നു കേട്ടോ. സ്ഥിരം നമ്മൾ ചെയ്യുമായിരുന്നെങ്കിൽ. ഇപ്പം ലിജിക്ക് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എന്നാലും ലിജിയുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ഉഴുന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി തീയൊക്കെ ഒന്ന് ഓഫാക്കി ഒന്ന് ഇറക്കി വെക്കാം. അപ്പം ഇനി നമുക്ക് അവിടെ ഈ ചെറിയൊരു പാത്രത്തിലോട്ടൊന്ന് തട്ടിയിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് കുതിർന്ന് വരും. അപ്പോൾ നമ്മൾ ഉഴുന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി തേങ്ങ വറുത്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു തേങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പം തേങ്ങാക്കൊത്ത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കോരിയെടുക്കാം, ഇല്ലെങ്കിൽ ഒരുപാടങ്ങ് കരിഞ്ഞു പോകും. തേങ്ങാക്കൊത്തൊന്ന് കോരി വെച്ചിട്ട് ഇനി നമ്മുടെ ഉഴുന്ന് ചതച്ചെടുക്കാം. ഉഴുന്ന് ചതച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് ഈ തേങ്ങാക്കൊത്തൊക്കെ നല്ലപോലെ തണുത്തിരിക്കും. അന്നേരം നമുക്ക് പിന്നീട് നമുക്ക് മാവൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതിവിടെ നിന്ന് തണുത്തിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഉഴുന്നൊക്കെ ഒന്ന് അരച്ചെടുത്തോണ്ട് ഒരു ചെറിയൊരു തരിയൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലൊരു ചെറിയൊരു തരിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്. 1 കിലോ പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പൊടിയൊന്നുമില്ല നമുക്ക്. അപ്പോഴിനി നമുക്ക് ഉഴുന്നിടാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തപ്പോഴുണ്ടല്ലോ പച്ചരി മേടിച്ച് പൊടിച്ച് വറുത്ത് പൊടിച്ച് എടുത്തായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് അതിന് സമയമില്ലാഞ്ഞത് കൊണ്ട് നമ്മൾ അരിപ്പൊടി മേടിച്ചതാണ്. ഇനി ഉഴുന്നിട്ട് കൊടുക്കട്ടെ. നല്ലൊരു ചെറിയൊരു തരിയൊക്കെ ഉണ്ട് ഇതിന്. തേങ്ങ ഇടുക. ഒരു 1.5 തേങ്ങയുണ്ട് ഇത്. തേങ്ങ ഇച്ചിരി തോനെ കിടന്നോട്ടെ. ജീരകം ചതച്ചതുണ്ട്, 1 സ്പൂൺ ജീരകം ചതച്ചതുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കട്ടെ. വേണമെന്നുണ്ടെങ്കിൽ പാകത്തിന് വേണ്ടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വേണ്ട വറുത്ത തേങ്ങ അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നല്ലതുപോലെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ആവശ്യമായി വരും, കാരണം അരിപ്പൊടിയല്ലയോ, പുട്ടിൻ്റെ പൊടിയായതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് വെള്ളം വേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇതെല്ലാം ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്യട്ടെ, പിന്നീട് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഡൗട്ടില്ലാതെ ചെയ്തെന്ന് പറഞ്ഞാൽ ലിജി കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. പ്രാവശ്യം ലിജി അപ്പുറം അകത്ത് കിടക്കുക.
വെള്ളം ആവശ്യമായിട്ട് വരും. കുറച്ച് വെള്ളം ചേർത്ത് നമുക്കൊന്ന് പൊടി നനയ്ക്കാം. പൊടി നനയണം നല്ലതുപോലെ. കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്നാലും വെള്ളം വേണ്ടി വരും. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. നന്നായിട്ട് നമ്മളത് മിക്സ് ചെയ്തിട്ടുണ്ട്. വെള്ളം കറക്റ്റാണെന്ന് തോന്നുന്നു. നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു കാര്യമല്ലല്ലോ, അപ്പം അതിൻ്റെ ഒരു കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പം. അപ്പോഴേ നമുക്ക് അപ്പം ചുടാൻ വെച്ചിട്ട് ഉരുളിയൊക്കെ വെച്ച് അപ്പം ചട്ടിയിലോട്ടാക്കിയിട്ട് നമുക്ക് പാലുണ്ടാക്കാം. അപ്പം പാലുണ്ടാക്കുന്നത് ഒരു സമയമുണ്ട്, എടുക്കണം, ശർക്കരയൊക്കെ പാനിയാക്കണം, പിന്നെ തേങ്ങാപ്പാൽ പിഴിയണം. അപ്പം അത്രയും സമയമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അപ്പം ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലിനുള്ള തേങ്ങയൊക്കെ ഒന്ന് തിരുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ഒന്ന് അടിച്ചെടുത്ത് പാലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അതിൻ്റെ ശർക്കര, പിന്നെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടിരിക്കുക. നമ്മുടെ ഉരുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉരുളിയിലിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. നമ്മൾ ആദ്യം തേങ്ങ വറുത്ത എണ്ണ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിവിടെ തണുത്തിരിക്കുക. അപ്പോൾ ഇനി മാവ് എണ്ണ നല്ലപോലെ തിളച്ച് കേട്ടോ. ഇനി മാവ് കോരി ഒഴിക്കാം നമുക്ക്. കരിച്ചതിന് ശേഷം ഒന്ന് അടയ്ക്കാം നമുക്കിനി. ഒരു നല്ലൊരു റൗണ്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ചു വെക്കട്ടെ. നമ്മൾ അടുപ്പിലാണ് വെക്കുന്നുണ്ടെങ്കിൽ കനലൊക്കെ ഇട്ട് വെക്കാമായിരുന്നു. പക്ഷേ നമ്മൾ അടുപ്പിലല്ല വെക്കുന്നത്, സ്റ്റൗവിനകത്ത് വെക്കുന്നതുകൊണ്ട് നമുക്കിനി കനലിടാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ ഇരുന്ന് വെന്ത് വരുമ്പം നമുക്കൊന്ന് പുറം വന്ന് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം എന്തായാലും ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് ആ അപ്പം ഒന്ന് തിരിച്ചിടാൻ നോക്കാം. ആ ഭാഗം നല്ലതുപോലെ വെന്തെന്നു.
ഈ ഭാഗം നല്ലതുപോലെ വെന്ത് ഇനിയിപ്പോൾ ആ ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് കനലിടാൻ പറ്റത്തില്ലല്ലോ നമ്മൾ സ്റ്റൗവിനകത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട്. അപ്പം ഇനി വീണ്ടും ഒന്നുകൂടെ അടച്ച് വെക്കാം. അപ്പോഴേ അപ്പം റെഡി ആയിട്ടുണ്ടെന്ന് നോക്കാം. റെഡി ആയെങ്കിൽ നമുക്കത് എടുക്കാം. അപ്പോൾ നമ്മളിന്ന് തിരിച്ചിട്ടതായിരുന്നു, അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളതൊക്കെ എടുക്കാം അത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പെസഹ അപ്പം റെഡിയായി, നല്ല രീതിയിലായി. പിന്നെ ഇതൊന്ന് പൊട്ടാതെ എടുക്കട്ടെ. ചട്ടി തട്ടിപ്പോയ, കൈ തട്ടിപ്പോയ തീർന്നു. അപ്പം റെഡിയായി കേട്ടോ. അപ്പോഴിനി അപ്പമൊക്കെ റെഡിയായി. ഇനി നമുക്ക് പാലുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന പാലൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുക. തേങ്ങാപ്പാൽ ഉരുളി അങ്ങോട്ടൊന്ന് മാറ്റി വെക്കട്ട്. നമ്മൾ ശർക്കര ഉരുക്കി ആ പാത്രത്തിൽ തന്നെ പാലുണ്ടാക്കാം. ശർക്കര അരിച്ച് വെച്ചിരുന്നതാണ്. അപ്പം ഇനി രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഇവിടെ നിന്ന് കുറുകി വരട്ടെ അതില്ലേ. അപ്പോഴേലക്കായും നമ്മുടെ ജീരകവും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് നമുക്കിനി അങ്ങ് ഇറക്കാം പാൽ. അപ്പം ഇനി ഇതങ്ങ് ഇറക്കാം ഇനി. അപ്പം പെസഹപ്പവും പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിത് കഴിക്കാൻ പോവാം. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇത് ലിജി പറഞ്ഞു എന്നുള്ള ഒരു അറിവിലാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.